അന്ന് യോഹന്നാൻ സ്നാപകൻ മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കാതെ വരുവാനുള്ള കോപത്തിൽ നിന്ന് രക്ഷ നേടണമെന്ന ലക്ഷ്യത്തോടെ സ്നാനമേൽക്കാൻ വന്നവരെ സർപ്പസന്തതികളെ എന്ന് വിളിച്ചു. അതുപോലെ പരിശുദ്ധാത്മാവിനെ വിലയ്ക്ക് വാങ്ങാമെന്ന ഗൂഢലക്ഷ്യത്തോടെ സ്നാനമേറ്റ ശീമോനെ, നിന്റെ പണം നിന്നോടുകൂടെ നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പത്രോസ് ശപിച്ചു. അതെ, ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതെങ്കിൽ അപ്പം തിന്ന് തൃപ്തരായവരുടെ ഗണത്തിൽ നമ്മളും ഉൾപ്പെടും. തൽഫലമായി മനുഷ്യപുത്രൻ നൽകുന്ന അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവാനും നമ്മൾ മറന്നുപോയേക്കാം. അന്ന് ക്രിസ്തു ശിഷ്യന്മാർ സകലവും വിട്ട് യേശുവിനെ അനുഗമിച്ചു. ഒരുപാട് പീഡനങ്ങൾ സഹിച്ചു. കാരണം നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു എന്നവർ തിരിച്ചറിഞ്ഞിരുന്നു. സ്നേഹിത, ഇന്ന് ലോകത്തിലെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ദൈവത്തെ അന്വേഷിക്കുന്നതെങ്കിൽ നമ്മളാണ് യഥാർത്ഥ നിർഭാഗ്യവാന്മാർ. ആകയാൽ അല്പകാലം കഷ്ടപ്പെടേണ്ടി വന്നാലും ഒടുവിൽ നിത്യത എന്ന സൗഭാഗ്യം നമുക്ക് ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് ജീവിക്കാം.